BP നോക്കിയിട്ട് ഒരു കാര്യം ചെയ്യ്, എൻ്റെ അടുത്തേക്ക് അളവിട്, ആ ബുക്കിൽ പതിച്ചിട്ട് ആളെ BP എത്രയും ചർച്ച ചെയ്ത് ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഞാൻ എന്ത് ധൈര്യത്തിലാണ് പിന്നെ ആ ഡോക്ടറെ പോയി കാണുന്നത്?
ചില ഡോക്ടേഴ്സ് നമ്മളുടെ ലാബിലേക്ക് പോകണ്ട, മറ്റേ വരന്തരപ്പിള്ളിയിലുള്ള ലാബിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് പേഷ്യൻസിനെയൊക്കെ പറഞ്ഞു വിടുമ്പോൾ നമുക്ക് ടെസ്റ്റുകളൊന്നും കിട്ടണില്ല ഇപ്പോൾ.
നമ്മുടെ വരന്തരപ്പിള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇവിടുത്തെ ഡോക്ടർമാരും അതുപോലെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളും വളരെ മോശമായ രീതിയിലാണ് പെരുമാറ്റം ഉണ്ടായത് എനിക്ക്. ഞാനൊരു ദിവസം BP നോക്കാൻ വേണ്ടി വന്നതായിരുന്നു ഇവിടെ. ഇവിടെ BP നോക്കാൻ വരുന്ന സമയത്ത് BP നോക്കണ മെഷീൻ എൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് BP കിട്ടുന്നില്ല. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, ഇവിടെ വേറെ മെഷീൻ ഇല്ലേ എന്നൊരു ചോദിച്ചതിൻ്റെ ഒരു കാരണത്താൽ ആ BP നോക്കുന്ന പെൺകുട്ടി വിളിച്ചിട്ട് പറയുന്നത് എൻ്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, ഇവിടെ ഉള്ളതിന്മേലാണ് ഞങ്ങൾക്കിത് ചെയ്ത് തരാൻ പറ്റുകയുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. എനിക്ക് ഉറപ്പുണ്ട്, ഞാനിവിടെ സ്ഥിരമായിട്ട് BP എടുക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് അറിയാം ഇവിടെ വേറൊരു മെഷീൻ ഉണ്ടെന്ന്. അപ്പം ഞാൻ ആ കുട്ടീൻ്റെ അടുത്ത് ചോദിച്ചു, വേറെ മെഷീൻ ഇല്ലയെന്ന് വെച്ചപ്പോൾ ഈ കുട്ടി ഉറപ്പായിട്ട് പറയും ഇവിടെ വേറെ മെഷീൻ ഇല്ലയെന്ന്. 10 മിനിറ്റ് സംസാരത്തിന് സൗണ്ട് കൂടിയപ്പോൾ എന്ത് ചെയ്തു, അലമാരിയിൽ നിന്ന് തൊട്ടടുത്ത അലമാരി നിൽക്കണ്ട അതിൽ നിന്ന് ഈ സാധനം എടുത്തു കൊണ്ടുവന്നു. എടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന്. ഇത് കിട്ടിയത് എവിടെ നിന്നാന്ന് ചോദിച്ചപ്പോൾ പിന്നെയും ഈ പെൺകുട്ടി വൈലൻ്റായി. അങ്ങനെ ഡോക്ടർ എനിക്ക് വന്നു, അതുൽ ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടർ എനിക്ക് വന്നു. ഇങ്ങോട്ട് ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തിനു തന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു BP നോക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അദ്ദേഹം എടുത്ത വശം ഇവിടെ സൗണ്ട് സ്റ്റാഫിൻ്റെ അടുത്ത് വർത്താനം പറയാൻ പാടില്ല, പോലീസിനെ വിളിക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു BP നോക്കണതിനാണോ പോലീസ് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, BP നോക്കിയിട്ട് ഒരു കാര്യം ചെയ്യ്, എൻ്റെ അടുത്തേക്ക് അളവിട്, ആ ബുക്കിൽ പതിച്ചിട്ട് ആളെ BP എത്രയും ചർച്ച ചെയ്ത് ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഞാൻ എന്ത് ധൈര്യത്തിലാണ് പിന്നെ ആ ഡോക്ടറെ പോയി കാണുന്നത്? അങ്ങനെ എനിക്ക് സ്ഥിരമായിട്ട് ഗുളിക മേടിക്കുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ നിന്ന് അത് മടക്കി ഞാൻ പതുക്കെ ഞാൻ വീട്ടിലേക്ക് നടന്നാണ് ഇവിടുന്ന് പോയത്. ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ട് മര്യാദ രീതിയിൽ തന്നെ ഞാനിവിടുന്ന് പോയി. ഇവിടെ എല്ലാ സ്റ്റാഫുകളും മോശം എന്ന് ഞാൻ പറയുന്നില്ല, ഇതിൽ 2-3 സ്റ്റാഫുകളുണ്ട്. അതുപോലെ തന്നെ ഇവർ ഈ മരുന്നെടുത്ത് തരുന്നൊരു പെൺകുട്ടിയുണ്ട്. അവളവിടെ മരുന്നെടുക്കുന്നിടത്തുനിന്ന് ഓടി വന്നിട്ട് എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് അവളും വന്നിട്ട് നമ്മളെ 2-3 ഡയലോഗ്. ഇങ്ങനെ ഇവരൊരു വിങ്ങായിട്ടാണ് ഇവിടെ വരുന്ന പേഷ്യൻസിനെ ആക്രമിക്കുന്നത്. ഇവർ ചിന്തിക്കണുണ്ട് ഈ സാധാരണക്കാരന് എന്തുകൊണ്ടാണ് ഈ ആശുപത്രിയിൽ വരുന്നതെന്ന് ഇവർ ചിന്തിക്കണില്ല. അത്രത്തോളം ബുദ്ധിമുട്ടും പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ആശുപത്രിയിൽ പല വിഷമങ്ങളും വെച്ചിട്ടാണ് നമ്മളിവിടെ എത്തുന്നത്. ഈ എത്തുന്ന സമയത്താണ് ഇതുപോലുള്ള പെരുമാറ്റം. ഇത് ഇങ്ങനെയുള്ളൊരു പെരുമാറ്റം ഇനി മേലെ ഒരാൾക്കും ഉണ്ടാവരുത് എന്ന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം സംസാരിക്കുന്നത്.
varandarappilly ഇവിടുത്തെ കലവറകുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് നന്നായി ടെസ്റ്റുകൾ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ചില ഡോക്ടേഴ്സ് നമ്മളുടെ ലാബിലേക്ക് പോകണ്ട, മറ്റേ വരന്തരപ്പിള്ളിയിലുള്ള ലാബിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് പേഷ്യൻസിനെയൊക്കെ പറഞ്ഞ് വിടുമ്പോൾ നമുക്ക് ടെസ്റ്റുകളൊന്നും കിട്ടണില്ല. ഇപ്പോൾ ഞങ്ങൾ 6 വർഷം കഴിഞ്ഞ് ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് നല്ല പേഷ്യൻസ് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ പേഷ്യൻസിൽ നമുക്ക് വർക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു കുടുംബം ജീവിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ചെയ്യണത്, അല്ലാണ്ട് ഞങ്ങൾ വൻകിടക്കാരൊന്നുമല്ല. എന്നിട്ട് ഞങ്ങൾ ഇതിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ഒരു സ്ഥാപനം ഇടുമ്പോൾ അത് നശിപ്പിച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്കിത് പറ്റണില്ല, പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞങ്ങളെത്തി. പറയണമെന്ന്
ഞങ്ങളുടെ ലാബിൽ പേഷ്യൻസ് വരുമ്പോൾ അവർ പറയുന്നുണ്ട്, ഡോക്ടർമാർ അങ്ങാടിയിൽ പോയി ചെയ്താൽ മതി, അവിടെ റിസൾട്ട് പെട്ടെന്ന് കിട്ടും, ഇവിടെ റിസൾട്ട് തെറ്റാണ് കൊടുക്കണേന്നൊക്കെയാണ് പറയണേ. നമ്മൾ ചെയ്യേണ്ടത് അത്ര ഇതായിട്ടല്ലേ ചെയ്യണേ. പിന്നെ അവരെന്താ അങ്ങനെ പറഞ്ഞു വിടണേ?
നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യണത്.
നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണേ. അവർ റിസൾട്ട് ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും അരമണിക്കൂർ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാർ അതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ റിസൾട്ടിനേക്കാളും.
Live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്കു വേണ്ടി.
അങ്ങനെ 7.5 ഏക്കർ ഭൂമിയോളം
വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.